കുടുംബ വഴക്കിനിടെ ഭർത്താവിന്റെ വെട്ടേറ്റ യുവതി ആശുപത്രിയിൽ മരിച്ചു. വാഴക്കുളം ചെമ്പറക്കി 4 സെന്റ് കോളനി പാറക്കാട്ടുമോളം വീട്ടിൽ അനുമോളാണ് വെട്ടേറ്റ് മരിച്ചത്. ഭർത്താവ് ഏഴിപ്പുറം കൈപ്പുരയ്ക്കൽ മുല്ലപ്പള്ളിത്തടം വീട്ടിൽ രജീഷാണ് പോലീസ് പിടിയിലായത്. ഞായറാഴ്ച രാവിലെ 11-ന് അനുമോളുടെ 4 സെന്റ് കോളനിയിലെ വീട്ടിലാണ് സംഭവം നടന്നത്. കുടുംബ വഴക്കിനെ തുടർന്ന് രജീഷ് അനുമോളെ വെട്ടിയതാണെന്നാണ് പോലീസ് പറയുന്നത്. ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച ശേഷം കഴുത്തിൽ വെട്ടുകയായിരുന്നു. അനുമോളുടെ അച്ഛൻ രവിയും അമ്മ അംബികയും ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. രവി തിരിച്ചെത്തിയപ്പോൾ അനുമോൾ വെട്ടേറ്റ് കിടക്കുകയായിരുന്നു. ഉടൻ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. അനുമോളിന്റെയും പെയിന്റിംഗ് തൊഴിലാളിയായ രജീഷിന്റെയും പ്രണയവിവാഹമായിരുന്നു. കുടുംബ വഴക്കിനെ തുടർന്ന് അനുമോൾ സ്വന്തം വീട്ടിലേക്ക് പോന്നിരുന്നു. പിന്നീട് ഇരുവരും രമ്യതയിലായിരുന്നു. എന്നാൽ മറ്റൊരാളുമായി അനുമോൾ സൗഹൃദത്തിലാണെന്ന് ആരോപിച്ച് രജീഷ് സ്ഥിരമായി വഴക്കുണ്ടാക്കാറുണ്ടെന്ന് പറയുന്നു. തടയിട്ടപ്പറമ്പ് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നന്ദി.